PeaceBeWithYou. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് രാവിലെ ഞാനൊരു വാർത്ത കേട്ടാണ്. ഇന്ന് രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു വാർത്ത കേട്ടു. അതായത്, ഒരു പെൺകുട്ടി ഷാർജയിൽ അൽനാദിയിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടി അതിൻ്റെ 1.5 വയസ്സുള്ള കുഞ്ഞിനെയും കൊണ്ട് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഈ വാർത്ത കേട്ട് ഒരുപാട് വിഷമം എനിക്കുണ്ടായി. ആ വിഷമത്തോടു കൂടെ ഞാൻ കുറേ കാര്യങ്ങൾ ആ വാർത്ത ശരിക്കും അത് അനലൈസ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ മനസ്സിൽ കുറച്ച് തോട്ട്സ് വന്നു. അതിൽ ഒന്നാമത്തെ തോട്ട് എന്താണെന്ന് വെച്ചാൽ, ഈ പെൺകുട്ടി ഭർത്താവുമായിട്ട് പിരിഞ്ഞു കഴിയുകയായിരുന്നു. ഈ പെൺകുട്ടി ഒരു വീട്ടിലും ഭർത്താവ് വേറൊരു വീട്ടിലുമാണ് താമസിക്കുന്നത്. അപ്പോൾ ഈ പെൺകുട്ടി എന്തുകൊണ്ടാണ് ഇങ്ങനെ ആത്മഹത്യ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഒന്നാമത്തെ കാര്യം, ഈ പെൺകുട്ടിക്ക് ജോലി ഉണ്ടായിരുന്നു, സ്വന്തമായിട്ട് ജോലിയുണ്ട്, സ്വന്തമായിട്ട് വരുമാനമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഈ കുട്ടി ആത്മഹത്യ ചെയ്താൽ ജോലിയില്ലാത്ത വരുമാനമില്ലാത്ത സ്ത്രീകൾ എങ്ങനെ ജീവിക്കും? ഇവിടെ ഒരുപാട് സ്ത്രീകളുണ്ട്. ഈ എന്നെ കേൾക്കുന്ന എല്ലാവരും ക്രിസ്ത്യാനികളായിട്ടുള്ള സ്ത്രീകളെ എനിക്ക് വ്യക്തിപരമായി അറിയാം. പല കുടുംബങ്ങളിലും ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ ഇപ്പോഴത്തെ കാലത്ത് ക്രിസ്ത്യൻ വിവാഹങ്ങളൊക്കെ നടക്കുന്നത് പൈസയൊന്നും വേണ്ട, സ്ത്രീധനം വേണ്ട എന്ന് പറഞ്ഞ് നടക്കുമെങ്കിലും എല്ലാവർക്കും ഈ സ്ത്രീധനം കിട്ടണം എന്ന ആഗ്രഹത്തിൽ തന്നെയാണ് ആൺകുട്ടികളുടെ കല്യാണം നടത്തുന്നത്. ഈ കല്യാണം നടന്നതിന് ശേഷം ജാതി മത ഭേദമന്യേ ഈ കല്യാണം നടന്നതിന് ശേഷം ഈ പെൺകുട്ടിയുടെ സ്വർണം എടുത്ത് സ്വന്തം അലമാരിയിൽ വെക്കാൻ നോക്കും ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ. അതുപോലെ പൈസ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് വേണമെന്ന് വിചാരിക്കും. ഈ കുട്ടിക്ക് ജോലി ഉണ്ടെങ്കിൽ ഈ കുട്ടിയുടെ സാലറി അവർക്ക് കിട്ടണം എന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെ ഈ സ്ത്രീകൾക്ക് ആവശ്യത്തിന്, അവരവരുടെ ആവശ്യത്തിന്, അവനവൻ്റെ ഇഷ്ടത്തിന് ഉള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കാനുള്ള സ്വാതന്ത്ര്യം കാണത്തില്ല. അപ്പം അങ്ങനെ ഒരുപാട് സ്ത്രീകൾ ഇപ്പം ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പണ്ട് തൊട്ടേ ഉള്ള കാര്യങ്ങളാണ്. പണ്ടത്തെ കാലത്തായാലും ഈ സ്ത്രീകൾ കല്യാണം കഴിഞ്ഞ് ഒരു വീട്ടിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ ആ സ്ത്രീകളുടെ വസ്ത്രം, ഡ്രസ്സ്, അതിൽ സാരിയൊക്കെ ഉണ്ടെങ്കിൽ, പണ്ടൊരു അമ്മാമ്മ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. ഞങ്ങളുടെ വീടിനടുത്ത് ഉള്ള ഒരു അമ്മാമ്മയായിരുന്നു. അമ്മാമ്മ വന്ന് പറഞ്ഞു, എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങന്മാരുണ്ട്, പെങ്ങന്മാർ എൻ്റെ സാരികൾ മുഴുവൻ എടുത്തു, സ്വർണം എടുത്തു, പിന്നെ സ്ത്രീധനമായിട്ട് കൊണ്ടുവന്ന് സ്ത്രീധനത്തിൻ്റെ പേരിൽ നിരന്തരമായിട്ട് പീഡിപ്പിക്കപ്പെടുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല. പണ്ട് കാലം തൊട്ടേ ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഈ സ്ത്രീകളെ പീഡിപ്പിക്കുക, അവരെ ആക്ഷേപിക്കുക, തരം താഴ്ത്തുക, ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾക്ക് പൊതുവേ അവർ പഠിച്ചവരായിരിക്കും, അവരുടെ ആഗ്രഹം ജോലിയൊക്കെ ചെയ്ത് ജീവിക്കാൻ. പിന്നെ ഈ കുട്ടിക്ക് അറ്റ്ലീസ്റ്റ് ജോലി ഉണ്ടായിരുന്നു. ഈ കുട്ടി എന്തിനാ ഇത് ചെയ്തതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ പല ക്രിസ്ത്യൻ പെൺകുട്ടികളും ജോലിയില്ലാതെ കുട്ടികളെയും കൊണ്ട് പല രീതിയിൽ വിഷമിക്കുന്ന പെൺകുട്ടികൾ നമ്മുടെ ചുറ്റിനുമുണ്ട്. അതുകൊണ്ട് അതാരും മറക്കരുത്. ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഓർക്കേണ്ട ഒരു വാക്യം ഈ സാംസ് 118:8. അതിൽ പറഞ്ഞിരിക്കുന്ന വാക്യം നിങ്ങൾ ശ്രദ്ധിക്കണം. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. നിങ്ങൾ ഭർത്താവ് സ്നേഹിക്കണം, ഭർത്താവിൻ്റെ അപ്പനും അമ്മയും എന്നെ സ്നേഹിക്കണം, എൻ്റെ അപ്പനും അമ്മയും എന്നെ സ്നേഹിക്കണം, എൻ്റെ സഹോദരങ്ങൾ എന്നെ സ്നേഹിക്കണം, എൻ്റെ ഭർത്താവിൻ്റെ സഹോദരങ്ങൾ എന്നെ സ്നേഹിക്കണം, അവരെ എന്നെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യണം, അവരെന്നോട് മാന്യമായിട്ട് തന്നെ സംസാരിക്കണം എന്ന ചിന്തയിലാണ് പല പെൺകുട്ടികളും ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കുന്നത്. പക്ഷേ അതൊന്നും നിങ്ങളുടെ സന്തോഷം മറ്റുള്ളവരുടെ അന്യൻ്റെ മുതൽ ആഗ്രഹിക്കരുത് എന്ന് പറയും. എന്താണ് അന്യൻ്റെ മുതൽ? അന്യൻ്റെ മുതൽ എന്ന് പറയുന്നത് മറ്റുള്ളവർ ആ വായിൽ നിന്ന് വരുന്ന ഒരു നല്ല വാക്ക്, അത് അന്യൻ്റെ മുതലാണ്. അപ്പോൾ നിങ്ങളത് ആഗ്രഹിക്കുകയാണ്, എൻ്റെ ഭർത്താവ് എന്നെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യണം, എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരെന്നെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യണം, എൻ്റെ പേരൻസ് എന്നെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യണം, എൻ്റെ സഹോദരങ്ങളെല്ലാവരും എന്നെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ ഈ എക്സ്പെക്റ്റേഷനാണ് നിങ്ങൾക്ക് ആ എക്സ്പെക്റ്റേഷൻസ് മീറ്റ് ചെയ്യാതെ വരുമ്പോഴാണ് നിങ്ങളൊരു ഡിപ്രഷനിൽ പോവുകയും നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരികയും ആത്മഹത്യ ചെയ്യണം എന്ന ഒരു ചിന്ത വരികയും ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾ വളരെ സിമ്പിളായിട്ട് ജീവിക്കും. ഇപ്പം നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നിങ്ങളുള്ള പൈസയ്ക്ക് ഞാൻ ഒതുങ്ങി ജീവിക്കും, സിമ്പിൾ ലൈഫ് ഞാൻ ഫോളോ ചെയ്യും, എൻ്റെ കയ്യിൽ ഇരിക്കുന്ന എൻ്റെ ഹസ്ബൻഡായിരിക്കും തരുന്ന, നിങ്ങൾ ജോലിയുള്ളവരായിരിക്കും ജോലിയില്ലാത്തവരായിരിക്കാം, നിങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് ജീവിക്കും, എൻ്റെ ലൈഫ് ദൈവം മാറ്റിത്തരും. ദൈവം തമ്പുരാനോട് ശക്തമായി പ്രാർത്ഥിക്കുക. ചിലപ്പം പല സ്ത്രീകൾക്കും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം ഈ ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാകും. സ്ത്രീകൾക്ക് വളരെയധികം മാനസിക പ്രശ്നങ്ങൾ, മാനസികമായിട്ട് ഒരു പിരിമുറുക്കം ഈ പുരുഷന്മാരെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഹോർമോൺ ചേഞ്ചസ് ഒക്കെ ഉണ്ടാകും. ഈ ഹോർമോൺ ചേഞ്ച് ഉണ്ടാകുന്ന സമയത്ത് ഇവർക്ക് പല സമയത്തും പല കാര്യങ്ങളും കൺട്രോൾ ചെയ്യാൻ സെൽഫ് കൺട്രോൾ നഷ്ടപ്പെടുന്ന അവസ്ഥയിലൊക്കെ ഈ സ്ത്രീകൾ എത്തും. അപ്പോൾ ദൈവത്തിനോട് നമ്മൾ പ്രാർത്ഥിക്കണം, ദേഷ്യത്തിൽ നിന്നും നാശത്തിൽ നിന്നും എന്നെ രക്ഷിക്കണേ, എനിക്ക് സൗമ്യമായി എൻ്റെ ചുറ്റിനുമുള്ള പ്രശ്നങ്ങൾ ഡീൽ ചെയ്യാനുള്ള ശക്തി തരണേ എന്ന് ശക്തമായിട്ട് ദൈവത്തമ്പുരാനോട് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ നിങ്ങളുടെ കയ്യിലുള്ള ഇപ്പോൾ പൈസ പോയി, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വർണം പോയി, മറ്റുള്ളവരെ എന്ത് എടുത്തു കൊണ്ട് പോയാലും നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ചെറുപ്പത്തിൽ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? നിങ്ങൾ ആദ്യമായിട്ട് എപ്പോഴാണ് നിങ്ങൾക്ക് ഒരു സാലറി കിട്ടിയത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ പൈസ വന്നത് എപ്പോഴാണ്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ സമാധാനത്തോടെ സന്തോഷത്തോടെയാണോ നിങ്ങൾ ജീവിച്ചത്? നിങ്ങളുള്ളത് കൊണ്ട് ഒതുങ്ങി നിങ്ങൾ ജീവിച്ചില്ലേ? അപ്പോൾ അന്ന് എങ്ങനെ ജീവിച്ചോ അതുപോലെ നിങ്ങൾക്ക് ജീവിക്കാനുള്ള ശക്തി ദൈവം തരും. അങ്ങനെയുള്ള ഒരു വിശ്വാസത്തിൽ നിങ്ങൾ ജീവിക്കണം. അതുപോലെ പലർക്കും വളരെ അനീതിയായിട്ട് തോന്നും ഈ ഒരു വീട്ടിൽ ഒരു കല്യാണം കഴിച്ച് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പലരും ഈ പെൺകുട്ടികളുടെ സ്വർണം എടുക്കും, പല ഇവരുടെ സ്വത്ത് വകകളൊരുക്കും, ഇവരെ വളരെയധികം ആക്ഷേപിക്കും. അപ്പോൾ ഇതൊക്കെ കേട്ട് മുറിപ്പെടാൻ പാടില്ല. അത് നിങ്ങൾ അവരുമായിട്ട് നിങ്ങൾക്ക് വളരെയധികം ദേഷ്യം വരുന്നുണ്ട് എങ്കിൽ അവരുമായിട്ട് ഒരു ഡിസ്റ്റൻസ് നിങ്ങൾ കീപ്പപ്പ് ചെയ്യുക. നിങ്ങൾക്ക് വളരെ വിഷമം, സഹിക്കാൻ പറ്റാത്ത വിഷമം വരുന്നുണ്ട്, ഈ ചില മനുഷ്യർ നിങ്ങളെ ഒട്ടും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നില്ല എങ്കിൽ, ദൈവം തമ്പുരാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഇടർച്ച വരുത്തുന്നത് എന്താണോ അത് അവോയ്ഡ് ചെയ്യണം. അത് കൈയാണെങ്കിൽ വെട്ടുക, കൈ പാപം ചെയ്യുന്നതിൽ നിന്ന് നിങ്ങളെ നിങ്ങൾ തന്നെ രക്ഷിക്കണം അല്ലേ എന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പാപം ചെയ്യാതിരിക്കണം. എന്ത് പാപം? അവരോട് മറുത്ത് അവരോട് മോശമായിട്ട് നിങ്ങൾ ബിഹേവ് ചെയ്യാതിരിക്കണം. നിങ്ങൾക്കൊരു ദേഷ്യം, അത് ആരോടായിക്കോട്ടെ, ചുറ്റിനുമുള്ള ഏത് വ്യക്തിയോടായിക്കോട്ടെ, നിങ്ങൾക്ക് ഒരു ദേഷ്യം, ഒരു അല്ലെങ്കിൽ നിങ്ങളെ ഒരു പാപത്തിലേക്ക് നയിക്കും ഒരു വ്യക്തി എന്നുറപ്പുണ്ടെങ്കിൽ അവരുമായിട്ട് അകലം പാലിക്കുക. ഇപ്പം ഈ കുട്ടിക്ക് തന്നെ, ഈ കുട്ടി പറയുന്നു, ഈ കുട്ടിക്ക് ഭർത്താവ് ഭക്ഷണം വാങ്ങിച്ചു തന്നില്ല, വസ്ത്രം വാങ്ങിച്ചു കൊടുത്തില്ല, അങ്ങനെയൊക്കെ പല കംപ്ലൈൻസും ആ കുട്ടി പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലാകാത്ത കാര്യം, ഈ കുട്ടിക്ക് ജോലി ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് അതും ഷാർജ പോലെയുള്ള ഒരു സ്ഥലത്ത്, ഷാർജയിൽ അൽനാദയിലാണ് താമസിച്ചിരിക്കുന്നത്. അൽനാദയിൽ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, ലുലു ഉണ്ട്, നെസ്റ്റോ, സഹാറ മോൾ, അങ്ങനെ വളരെ വലിയ വലിയ കടകൾ ഒക്കെയുള്ള ഒരു സ്ഥലമാണ് ഈ അൽനാദ. ഈ അൽനാദയിൽ ഒരു കാര്യത്തിനും ഒരു സ്ത്രീക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതായത് ഭക്ഷണത്തിന് ഏത് റെസ്റ്റോറൻറ്റിൽ പോയി വേണമെങ്കിലും ആ കുട്ടിക്ക് ഭക്ഷണം, കൈ കാശുണ്ടെങ്കിൽ ഭക്ഷണം വാങ്ങിച്ച് കഴിക്കാമായിരുന്നു. ഒരു കാരണത്താൽ ഈ കുട്ടിയുടെ മെയിൻ പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത് ഈ ഡിപ്പെൻഡൻസിയാണ്. ഭർത്താവ് എന്നെ സ്നേഹിക്കണം, ഭർത്താവ് എനിക്ക് ഭക്ഷണം വാങ്ങിച്ചു തരണം, ഭർത്താവ് എന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം സ്നേഹത്തോടെ ഭക്ഷണം കഴിക്കണം, അങ്ങനെയൊക്കെയുള്ള എക്സ്പെക്റ്റേഷൻസ് കാരണമാണ് കുട്ടിക്ക് ഈ ദോഷം വന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങളുടെ ഭർത്താവ് അകന്നു പോകാം, മക്കളകന്നു പോകാം, നിങ്ങളുടെ അപ്പനും അമ്മയും അകന്നു പോകാം, നിങ്ങളുടെ ഇൻലോസ് നിങ്ങളുടെ അകന്നു പോയെന്ന് വരാം. നിങ്ങൾ ദൈവത്തെ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് മുൻപോട്ട് നടക്കുക.
ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ചുറ്റിനുമുള്ളവരോട് വളരെ മാന്യമായിട്ട് മാത്രം പെരുമാറുക. നിങ്ങൾ ആ പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങളൊരു സമൃദ്ധിയുടെ അനുഭവത്തിലേക്ക്, നിങ്ങളിപ്പം നിങ്ങളെ ഒന്നുമില്ലാത്തവളെന്ന് പലരും ആക്ഷേപിച്ചിരിക്കാം. നിങ്ങളെ ചോറില്ലാത്തവർ, ജീവനില്ലാത്തവർ, പട്ടിണി കിടക്കുന്നവർ, ഉടുതുണിയില്ലാത്തവൾ എന്ന് വരെ വിളിച്ച് പല രീതിയിൽ ആക്ഷേപിക്കപ്പെട്ടിരിക്കാം. പക്ഷെ എന്നാലും നിങ്ങളെ ആ പോകുന്ന വഴിയിൽ ദൈവം നിങ്ങൾക്ക് സമൃദ്ധി തരും. അത് നിങ്ങൾ വളരെ ഉറച്ച് വിശ്വസിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും മാനസിക വിഭ്രാന്തി ഉണ്ടെങ്കിൽ, നിങ്ങൾ ഷാർജയിലാണ്, അൽനാദയിലാണ്, ഫ്ലാറ്റിലാണ് എങ്കിൽ നിങ്ങൾ ആ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി ഒന്ന് നടക്കാൻ പോവുക. ഓക്കെ, അതുപോലെ നല്ല മനുഷ്യരോട്, നിങ്ങളെ സ്നേഹിക്കുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ നിങ്ങളോട് 10 മിനിറ്റെങ്കിലും സ്പെൻഡ് ചെയ്യാൻ സമയം കണ്ടെത്തുന്ന ഏതെങ്കിലും ഒരു മനുഷ്യനോട് നിങ്ങളുടെ പ്രയാസം പറയുക. അതുപോലെ ദൈവത്തെ ശക്തമായിട്ട് വിളിക്കുക. ഞാൻ ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യില്ല, ഞാൻ എൻ്റെ കുഞ്ഞിനോട് ദോഷം ചെയ്യില്ല, ഒരു കാരണവശാലും ദോഷം ചെയ്യില്ല എന്ന് ദൈവവുമായിട്ടും ഒരു ഉടമ്പടി ചെയ്യുക. ഉടമ്പടി ചെയ്ത് നിങ്ങൾക്ക് ഏതെങ്കിലും മാനസിക വിഭ്രാന്തി വരികയാണെങ്കിൽ നിങ്ങളുടെ കുട്ടിയെ ഏറ്റവും സേഫായ ഒരു സ്ഥലത്ത് ഏൽപ്പിക്കുക. ഇപ്പം നിങ്ങൾ പാതിരാത്രിയിൽ നിങ്ങളുടെ വീടിനകത്താണ് നിങ്ങൾക്കൊരു മാനസിക വിഭ്രാന്തി വരുന്നതെങ്കിൽ കുട്ടിയെ ഏതെങ്കിലും ഒരു മുറിയിലിരുത്തി നിങ്ങൾ ആ മുറിയിൽ നിന്ന് ഇമ്മീഡിയറ്റ്ലി മാറി വെളിയിൽ പോകുക. വെളിയിൽ പോയി നിങ്ങൾ നോർമലാണെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മാത്രം കുട്ടിയുടെ അടുത്ത് വരിക. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്കും രക്ഷപ്പെടാം, നിങ്ങളുടെ കുഞ്ഞിനും രക്ഷപ്പെടാം. ഓക്കെ, അതുകൊണ്ട് നിങ്ങളെ എല്ലാവരും, എന്നെ കേൾക്കുന്ന എല്ലാവരും ആരും ആത്മഹത്യ ചെയ്യരുത്. നിങ്ങൾക്ക് ഒരാളുടെയും ജീവൻ എടുക്കുവാൻ, കൊല ചെയ്യരുത്, കൊലപാതകം, കൊല ചെയ്യരുത് എന്ന് ദൈവം തമ്പുരാൻ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യമാണ്. ഏറ്റവും വലിയ ഒരു പാപമാണ് കൊലപാതകം എന്ന് പറയുന്നത്. നമ്മളെ ബൈബിളിലെ പഴയ നിയമത്തിലെ 10 കൽപ്പനകളിൽ ഒന്നാണ് കൊല ചെയ്യരുത് എന്നുള്ളത്. അതുകൊണ്ട് ഒരു കാരണം നിങ്ങൾ വിചാരിക്കുക എൻ്റെ സ്വന്തം കുട്ടിയല്ലേ, സ്വന്തം കുട്ടിയെ കൊല എന്ന് പറയുന്ന കുട്ടിയെ കൊല ചെയ്യാൻ നിങ്ങളെ സാത്താൻ നിങ്ങളെ പ്രേരിപ്പിക്കും. നിങ്ങളെ സാത്താൻ പല കുഴിയിലും ചാടിക്കാൻ നിങ്ങളെ പ്രേരിപ്പിക്കും. അതും പ്രത്യേകിച്ച് സ്ത്രീകളെയാണ് സാത്താൻ ഇഷ്ടം. പിശാചിന് ഏറ്റവും ഇഷ്ടമുള്ള ആളുകൾ സ്ത്രീകളാണ്. അപ്പോൾ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. അപ്പോൾ പിശാച് വാ നമുക്ക് പോയി ആത്മഹത്യ ചെയ്യാം, പിശാച് വിളിക്കുക വാ നിന്റെ കുഞ്ഞിനെ കൊല്ല് എന്ന് പറയുമ്പോൾ നിങ്ങൾ ശക്തമായിട്ട് പറയാം, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ ആത്മഹത്യ ചെയ്യില്ല, ഞാൻ എൻ്റെ കുഞ്ഞിനോട് ഒരു ദോഷവും ചെയ്യില്ല എന്ന് തന്നെ പറയണം. അതങ്ങനെ പറയാൻ ദൈവം തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും ശക്തീകരിക്കുക. ഏത് സാമ്പത്തിക പ്രതിസന്ധി വന്നാലും അതിൽ നിന്നൊക്കെ കരകയറാൻ ദൈവം തമ്പുരാൻ നമ്മളെ ഇന്നല്ലെങ്കിൽ നാളെ അതിനായി ഒരുക്കും. അതുകൊണ്ട് ആരും വിഷമിക്കരുത്. നിങ്ങളെ ഏതെങ്കിലും ഒരു ദൈവത്തിൻ്റെ ഒരു ദൂതൻ വന്ന് നിങ്ങൾ ഏത് സാമ്പത്തിക പ്രതിസന്ധിയിലായാലും അത് അവിടെ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ ഏതെങ്കിലും ഒരു ദൈവദൂതൻ വരും. അതുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധിയിൽ ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടിക്ക് ജോലി ഉണ്ടായിട്ട് ഈ കുട്ടി ഇങ്ങനെ ചെയ്തല്ലോ എന്നുള്ളതാണ്. എനിക്കറിയാവുന്ന പലർക്കും ജോലിയില്ല. ജോലിയില്ലാതെ എൻ്റെ മുൻപിൽ ഒരിക്കൽ ഒരു കുട്ടി, ആ കുട്ടി MA വരെ പഠിച്ച പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി നിന്ന് വീട്ടിലോട്ട് ഫോൺ ചെയ്യാൻ കാശില്ലെന്ന് പറഞ്ഞ് കരയുന്നത് ഓർക്കുന്നുണ്ട്. അപ്പോൾ വേറൊരു കൂട്ട്, ഞങ്ങളുടെ ഒരു ഫ്രണ്ട് സർക്കിളിലുള്ള വേറൊരു കുട്ടി പൈസ കൊടുക്കാൻ പോയപ്പോൾ ആ കുട്ടിയുടെ അഭിമാനം കൊണ്ട് ആ കുട്ടി ആ പൈസ പോലും വാങ്ങിച്ചില്ല. ഇല്ല, ഹസ്ബൻഡ് അറിഞ്ഞാൽ വഴക്ക് പറയും എന്ന് പറഞ്ഞ് ആ കുട്ടി ആ പൈസ പോലും മേടിച്ചില്ല. ഞാൻ ഇപ്പോഴും ഓർക്കുവാണ്, ആ പെൺകുട്ടിയുടെ ഒക്കെ മുഖം എനിക്ക് ഈ കുട്ടിയുടെ വാർത്ത കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നു. ആ കുട്ടിയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കുടുകുടാ വെള്ളം വരികയായിരുന്നു പൈസ ഇല്ലാതെ വിഷമിച്ച്. പക്ഷേ കൂട്ടത്തിലുള്ള അത്രയും ബുദ്ധിമുട്ടി നിൽക്കുമ്പം പോലും ആ കുട്ടി ആരുടെയും കയ്യിൽ നിന്ന് ഒരു രൂപ പോലും വാങ്ങിക്കുന്നില്ല. അതും ഞാൻ ശ്രദ്ധിച്ചു. അപ്പം നിങ്ങൾ ആരെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്, ഏതെങ്കിലും സ്വന്തം വീട്ടുകാരിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ഒക്കെ നിങ്ങളെ ഈ ലോകം മുഴുവനും വെറുത്താലും നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു ദൈവം ജീവനോടെ ഇരിക്കുന്നു. നിങ്ങൾ ആ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചാൽ മതി, നിങ്ങളെ ദൈവം കരുതും. അതുപോലെ തന്നെ ഈ ഫോഴ്സ് ചെയ്ത് നാട്ടിൽ ആളുകൾ പലരും പലർക്കും നാട്ടിൽ പോകാൻ ഒട്ടും താല്പര്യമില്ലാത്ത ഒരുപാട് പേര് ഷാർജയിലുണ്ട്, ദുബായിലുണ്ട്. അപ്പം പലരും പലയിടത്തും ഈ ഭർത്താവ് സാധാരണ ഭീഷണിപ്പെടുത്തിയൊക്കെയാണ് നാട്ടിൽ ഈ സ്ത്രീകളെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഏതെങ്കിലും ഒരു ഭർത്താവ് കേൾക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളുടെ ഭാര്യയെ ഫോഴ്സ് ചെയ്ത് ഒരു മാനസിക സമ്മർദ്ദത്തിലാക്കരുത്. ആ കുട്ടിക്ക് എവിടെ, നിങ്ങളുടെ ഭാര്യയ്ക്ക് എവിടെ കഴിയുന്നതാണോ സന്തോഷം, അത് നമ്മൾ പീസ്ഫുള്ളായിട്ട് ജീവിക്കുക എന്നതാണ് ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ ഫോഴ്സ് ചെയ്ത് നിങ്ങളുടെ ഭാര്യയെ കൊണ്ടുപോയി നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി നിങ്ങളുടെ ക്ലോസ് റിലേറ്റീവ്സിന് അല്ലെങ്കിൽ പേരൻസിന് പീഡിപ്പിക്കാൻ ഇട്ട് കൊടുക്കുന്നതിൽ ഭേദമാണ് ആ പെൺകുട്ടി എവിടെയെങ്കിലും സമാധാനത്തെ ജീവിച്ചോട്ടെ എന്ന് വിചാരിക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എല്ലാവരും വളരെ മനസമാധാനത്തോടെ കഴിയാൻ ഇടവരട്ടെ. ദൈവം തമ്പുരാൻ എല്ലാവരെയും സഹായിക്കട്ടെ. ആർക്കും സ്വന്തം ജീവനോ സ്വന്തം കുട്ടികളുടെ ചുറ്റിനുള്ള ഒരു മനുഷ്യനെയും ജീവനെടുക്കാൻ അവകാശമില്ല. എല്ലാ പ്രയാസങ്ങളും ഫേസ് ചെയ്യാനുള്ള ശക്തി ദൈവം തമ്പുരാൻ നമുക്കെല്ലാവർക്കും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ.